ഞെട്ടവൻ.
അവൻ ഞെട്ടിയിട്ട് പറയും, അയ്യോ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നുണ്ട്.
ചെറിയൊരു ചടങ്ങും കൂടി ഉണ്ട്. എവിടെ?
Hello, welcome to YouTube channel D-SAB vlogs. Guys, നമ്മളിവിടെ നിൽക്കണമെന്നറിയോ? സമയം 6:15. നമ്മളിന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. അന്നയുടെ കല്യാണ ദിവസം. ദേ മേക്കപ്പ് ചെയ്യുന്നു. ദേ കണ്ട, തലയാണ് കാണിച്ചത്.
ചേച്ചിയുടെ മുഖം കാണിക്കാൻ പാടില്ലാട്ടോ.
ഇല്ല, കാണിക്കുന്നില്ല. ഇത് കണ്ട, അന്ന മേക്കപ്പ് ചെയ്തോണ്ടിരിക്കാണ്.
അന്ന ചിരിക്ക്.
രാവിലെ തന്നെ അന്ന എണീറ്റ് വന്നു. ദേ സ്റ്റീവ് ബാബു ദേ ഇവിടെ ഇരിക്കണു. ഇനിയിപ്പോ ഞാൻ ഇവിടുന്ന് പോവാണ്.
ഞാനുണ്ട്.
അപ്പോ ബൊക്കെ
ബൊക്കെ
ഇനി നമ്മൾക്ക് പുറത്ത് പോയിട്ട് കാർമ വെക്കാനുള്ള ബൊക്കെ, അതുപോലെ നമ്മുടെ വേറെന്താ സാധനം വാങ്ങാനുള്ളത്, അന്നയ്ക്ക് പിടിക്കാനുള്ള കയ്യിൽ പിടിക്കാനുള്ള ബൊക്കെ, അത് രണ്ട് നമുക്ക് വാങ്ങണം. അപ്പോൾ ഇവിടെ ഞങ്ങൾ നേരെ ഇറങ്ങാൻ പോവാണ്. ഒരു 6 മണിയായിട്ട് നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ബാക്കി ഇനി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് കാണാം അല്ലേ? ഫൈനൽ ലുക്ക് ഗൗണൊക്കെ ഇട്ടിട്ട് ഇതൊരു മറ്റേ സിൻഡ്രല്ല ലുക്ക് ചെയ്യാന്നാണ് ചേച്ചി പറഞ്ഞത്.
സെൻട്രൽ ലുക്ക് എന്നല്ല പറഞ്ഞേ, ഇംഗ്ലീഷ്
പിന്നെന്തുവാ, ഇംഗ്ലീഷ് ലുക്ക്, ആ look English bride look ചെയ്യാന്നാണ് പറഞ്ഞേക്കണേ.
bride
അതുപോലെ തന്നെ ചെയ്തെന്നുള്ളൂ ചേച്ചി.
വിത്ത് കേളി ഹെയർ ആയിട്ടാ.
യെസ്, കേളി ഹെയർ വേണ്ട,
ഹെയർ അന്നെ ഞാൻ നല്ലതാ പറയുള്ളൂ അറിയാലോ.
ഇല്ല, കേളി ഹെയർ വേണ്ട, മറ്റേത് മതി.
എന്റെ ചേച്ചി പലതും പറയും.
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അന്നയുടെ മേക്കപ്പ് കഴിഞ്ഞെന്ന് പറഞ്ഞ് നമ്മുടെ ചേച്ചി വിളിച്ചിട്ടുണ്ട് ഗൈസ്.
ഗ്ലാസ് ഇട്ട് തരാം, അടി വീട്ടോ.
അതെ, 9 മണി.
ചെരുപ്പിട് ചെരുപ്പിട്.
അപ്പൊ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള ലുക്ക് നമുക്ക് കാണാം ഗൈസ്. I am excited. കഴിഞ്ഞ
ചെല്ല്.
അപ്പോ നിന്നെപ്പോഴാ, നീ എപ്പോഴാ വിളിച്ചേ?
ഇതാ മതിയാ നോക്ക്.
ആ മതി മതി മതി. ഇത്ര ഉണ്ടായിട്ടാണോ?
അവർക്ക് ഇട്ടിടാ നോക്കി. ഇത് വേണ്ടല്ലോ.
ആ ഇട്ടോ.
അതിട്ടോ അതിട്ടോ.
എന്റെ പൊന്ന് ഇത്ര വിളിച്ചിണ്ടായിട്ടാണോ ചേച്ചി ഇപ്പൊ ആദ്യം രാഞ്ഞേ? ഇഷ്ടായി. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
കാണിച്ചതോ?
ഇതില് ഗൈസ്
ഗൈസ്, ഇതാണ് അന്നയുടെ ഫൈനൽ ഇംഗ്ലീഷ് ബ്രൈഡ് ലുക്ക്.
എങ്ങനെയുണ്ട് തന്നെ?
ഇഷ്ടായ?
ഇഷ്ടായി.
ഓക്കെ, ഇത് ഗ്ലാസ് മേക്കപ്പ് ആണ് ചെയ്തേക്കണത്, വാട്ടർ പ്രൂഫ്.
ഓക്കെ, ഇങ്ങനായിട്ട് ഇങ്ങനെ പിടിച്ച് നിക്കണല്ലേ?
ഇതിങ്ങനെ പിടിച്ച് നിക്കണം.
പോവാന്നാ? ഓക്കെ ഓക്കെ, പോവാം പോവാം പോവാം.
വേണ്ട, ഞാനിങ്ങനെ പിടിച്ചു.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് നമ്മൾ പോകണം. പക്ഷെ നമ്മൾ വീട്ടിലേക്കല്ല പോണേ, എങ്ങോട്ടാ പോണടി?
ഷൂട്ട്.
അതെ, രാവിലെ തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാം പോവാം.
രണ്ടാൾക്കാരാണ് പിടിക്കാനായിട്ട്.
രണ്ടാൾക്കാർ വേണം പിടിക്കാൻ.
നോക്കട്ടെ.
അപ്പൊ അൻസാനി നിന്റെ അച്ഛനെ വിളിക്കാം.
ആ അമ്മുടല്ലേ?
ഓട്ടല്ലേ,
ഹസി ബേബിനെ ഏൽപ്പിക്കാം.
അമ്മുട്
അവനെ അടിയിൽ കയറി നിൽക്കൂ.
അമ്മുട് കേറി, അമ്മുട് കേറി ഇരിക്കാണ്. ഇത് കാണുമ്പോഴേ ഇതുമ്പോ കേറി ഇരിക്കാ.
ആ, അവനെ ഇരിക്കും.
പതുക്കനൊക്കെ ഇറങ്ങ്. നന്നായിണ്ട്. ഡോറടച്ചോ ഡോറടച്ചോ. ആ ഫോൺ വേറെ ആരെങ്കിലും കൊടുത്തോടി. എവിടെ ഫോൺ? പോയോ പോയോ പോയോ. ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇവിടെ വന്നേക്കാം. അന്ന, are you excited?
അതിനെ വിളിച്ചൂലോ.
ആ ഓക്കെ ഓക്കെ പോവാം.
ആ
ബാ ബാ പോവാ.
അല്ല അങ്ങോട്ട് പോ.
അല്ല അവിടേക്ക് എത്തുള്ളൂ കേട്ടോ. തന്നെ വേറെ നടന്നോ. ഇയാള് എന്നിട്ട് ബാക്കിൽ കാണിക്കണ, അവള് കളിക്കണേ.
ഓക്കെ,
വാ വാ വാ. അമ്മ വന്നാ?
വന്ന് വന്ന് ഫസ്റ്റ് ലുക്ക് എടുക്കാൻ വേണ്ടി നിക്കണേ.
ഓ നേരത്തെ ഉള്ളോ. അതിനായിട്ട് നീ ഇങ്ങോട്ട് തിരിഞ്ഞിക്കണേ.
ആ
ഞെട്ടവൻ
അവനെത്തിയത്
അയ്യോ
അങ്ങനെ ആയിരിക്കും.
അയ്യോ അയ്യോ അയ്യോ, അതായിരിക്കാം.
ഓക്കെ നോക്കാം. എപ്പോഴാ വരാ?
ഏയ് ഇങ്ങോട്ട് തിരിഞ്ഞിക്കൊന്ന് അങ്ങോട്ട് നോക്കിക്കടാ.
അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കേതല്ലേ ഡിജിമോള് പറഞ്ഞ.
എനിക്കന്ന് ഡ്രസ്
ചേച്ചിയൊക്കെ അങ്ങനെ പറയാ മതി അല്ലേ? അല്ലേ അതിന്റെ ആവശ്യമില്ല.
ഓ എനിക്കാണോ?
ആർക്കാ?
ആ
ഇത് ഞാൻ ജസ്റ്റ് മനസ്സിലായി.
എത്തിക്കാനുള്ള പരിപാടി കേട്ടോ തന്നെ.
പേടിയായി.
നീ ലൈവ് എന്തെങ്കിലും ചോദിച്ചോളൂ കേട്ടോ. അതിന് വേണ്ടിട്ട് സൗണ്ട് കിട്ടാൻ വേണ്ടിട്ടാ മൈക്ക് വെച്ചേക്കണേ. ഓക്കെ, എന്തിനു നിനക്ക് ഇത്ര ടെൻഷൻ? കോംപ്ലിക്കേഷൻ ആക്കണ പോലെ ഉണ്ടോ?
ആ ഇവളായിട്ട് പോയിട്ട് വിശന്നിട്ട് വയ്യ മനുഷ്യന്.
ആ എനിക്കും തോന്നിയത്. ആ ചായ പറഞ്ഞിട്ട്. ബ്രൈഡിന് ചേച്ചി ready, groom ready, bride ready അല്ലേ? കലക്കും. വെയില് വരുന്നുണ്ടല്ലോ. എനിക്ക് നടക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ? റെഡിയാണോ തന്നെ?
ലിസ്റ്റ് ആനന്ദാശ്രുവെങ്കിലും വന്നൂടെ? എനിക്കെന്നെ സങ്കടമായത് കണ്ടിട്ട്.
എന്തിന്
ഐ ആനന്ദാശ്രു
ആനന്ദാശ്രു? അതാണ് അവള് പറഞ്ഞേ, അവളെ നീ കരയിപ്പിക്കരുത്.
ഞാൻ
കാറ്റുണ്ട്, മുടിയൊക്കെ പറന്നു കൊണ്ടിട്ട് തന്നെ
ആ സാരില്ലേ, പറക്കിയെടുക്കാം.
പറത്തെടുക്കാന്നാ. ഓക്കെ, ഇത് ഉള്ളിൽ കൊണ്ടു കൊടുത്തോ അത്. ഓക്കെ,
ആ
അന്നയും എൽവിസ് അവിടെ നിന്ന് ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കണ്.
യെസ് യെസ്.
നമുക്ക് കുറെ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് നമ്മൾ വേഗം ഇറങ്ങാണ്. പോയിട്ട് നമ്മൾ വരും അല്ലേ?
എന്നിട്ട് പരിപാടി എന്ന് പറഞ്ഞാ എനിക്ക് സാരി മാറണം.
അതെ, സാരി മാറണം. 10 മണിയായി. പോവാ.
ആ പോവാ.
സി ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞ.
ഹസി ബേബി ഹായ് പറയടാ.
അതെ, ഒരുപാട് ഇക്കിളിയാകണ്ട, ഛർദിക്കും ചിലപ്പോഴേ.
ആണോ?
പാല് കുടിച്ചോണ്ടേ.
ഡ്രസ് മാറിയില്ലേ?
ആ.
ഗൈസ്, നമ്മളുടെ രണ്ടുപേരുടെയും വേറെ ഡ്രസ്സാ ഉണ്ണിക്കാ.
ആ, ഞാൻ അടുത്തുണ്ട് വേറെ.
നമ്മളെ രണ്ടുപേരുടെയും ഡ്രസ്സ് മാറി കഴിഞ്ഞത് അമ്മയ്ക്ക് ഇവിടെ ഉണ്ട്.
അതെ.
ഹസി ബേബിയുടെ ഡ്രസ്സ് കാണിച്ചിട്ട് ഹസി ബേബി താഴ്ത്തു വെക്കോടാ.
എന്തിനാ വെറുതെ ദേഷ്യപ്പെടുത്തിക്കണം?
ഒന്ന് ഡ്രസ്സ് കാണിച്ചു കൊടുക്കട്ടാ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ,
ആ.
ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ.
വേണ്ട, വിടണ്ട. ഓക്കെ.
ഓക്കെ, അന്ന വന്നിട്ടില്ല. അതെ, ഇപ്പൊ 11 മണിയായി അല്ലേ? അന്ന വന്നിട്ട് നമുക്ക് പോവാം. എന്തിനു നോക്കണ പൊന്നൻ? മാളുവോ?
മാളുണ്ട് അവിടെ. മാളു.
ഹസി ബേബി ഡ്രസ് നോക്കി ഞാൻ കാണിച്ചു തരട്ടെ. നല്ല ഡ്രസ് ഇട്ടത്. ഇത് എന്റെ സെലക്ഷൻ ആണ് ഈ ഡ്രസ്സ്.
അന്ന.
അന്നയാണോ?
ആ, അന്നയുടെ സെലക്ഷൻ ഡ്രസ്.
അന്ന ഞാനും കൂടി എടുത്തതാ.
ആ.
ഹസി ബേബിക്ക് ഇഷ്ടമായ ഡ്രസ്സ്? ലൈക്ക് ചെയ്തേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ഹസി ബേബിയുടെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട, ഹസി ബേബിയുടെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ പോവാം.
വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട അവനെ.
ഹസി ബേബിയുടെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടെ ഗൈസ്. എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ആ ചേച്ചി അതെടുത്ത് വെച്ചിട്ട് ചേച്ചി എത്തിക്കാം.
അല്ല, രസമുണ്ടോ?
ആ സീന സന്തോഷം.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട.
ഇനി എല്ലാവർക്കും കൊടുക്ക്.
ഇനി എല്ലാവർക്കും
എല്ലാവർക്കും വിശ്വസിച്ചു.
ഇനി ആ മധുരം കൊടുക്ക്.
ഇതാണ്ടാ ഗൈസ് ഹസി ബേബിയുടെ ഡ്രസ്സ്. എന്തേ ഹസി ബേബി? ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്കോ. അതാരേലും ആ മാമൻ ആരേലും കൊടുത്തോ? ഇറങ്ങല്ലേ? ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. അല്ല പൊന്നുസേ, ബാബാ കേറ്. നീ എന്താ ഇവിടെ നിക്കണേ? വായോ കേറ്.
അമ്മ കേറിട്ടാണ് എനിക്ക് അപ്പുറത്ത് കയറാൻ.
ഹസി ബേബി പോവാ. ഹസി ബേബി
ആ കേറ്.
എന്തിട്ടാ
പിടിച്ചത് പിടിച്ചു പിടിച്ചു പിടിച്ചു.
അന്നല്ലേ ഡിന്നി വരും ഇങ്ങട്.
സെറ്റ് ചെയ്തോട്ടാ, ഇതൊക്കെ സെറ്റ് ചെയ്ത് അടച്ചാ മതിയെ.
എന്നിട്ട് സെറ്റ് ചെയ്യണ്?
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ കല്യാണ ദിവസമാണ്.
അതെ,
നമ്മൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്.
ഏയ് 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 ഏയ്
ഇതൊന്ന് ചാത്തി പിടിച്ചതാ.
ഡിന്നിയും അപ്പനും അമ്മയൊക്കെ ബാക്കിലുണ്ട്. ഞാനാണ് ഫ്രണ്ടിലിരിക്കുന്നത്. I am the bride.
നമ്മളിപ്പോ മേക്കപ്പ് കണ്ണ കഴിഞ്ഞ് വന്ന് നമ്മള് ഇല്ലില്ല, നമ്മളിപ്പോ
ലേറ്റ് ആയി, നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ്.
ഇല്ലില്ല, നമ്മൾ ഓൺ ടൈമാ.
11:35 ആയിട്ടുള്ളൂ. നമ്മൾ ഓൺ ടൈമിൽ അവിടെ എത്തും.
യെസ്, നമ്മളൊരു 5 മിനിറ്റ്സിൽ പള്ളിയിലെത്തും.
12:05-നാണ് നമുക്ക് കെട്ട് വരണത്. ഇപ്പൊ സമയം 11:35, 34.
11:34. ആ 35.
ഓക്കെ, അപ്പൊ ടൈമുണ്ട്.
നമ്മളവിടെ എത്തി. പിന്നെ അവിടെ എത്തി അപ്പൊ തന്നെ 12:05 ആകുമ്പോ കെട്ട് കഴിയാ, അത്രേ ഉള്ളൂ.
കെട്ടാൻ കേറും.
പിന്നെ ഓ കുർബാനക്ക് പ്രസംഗമൊക്കെ ഉണ്ടാവൂലേ?
കുർബാന ഉണ്ട്, അതാണ് കുറച്ച് സമയം എടുക്കും. ആ പ്രശ്നമൊക്കെ ഉണ്ട്. അവിടെ സ്റ്റേജ് അവിടെ ഇരിക്കണം, കസേര ഇരിക്കണം.
ഓ my,
കണ്ണ നീ
ഈശോയെ,
കുത്തി കുത്തി പറയാ അച്ഛൻ പലതും.
കുത്തി കുത്തി പറയുന്ന അച്ഛൻ.
ഭയങ്കര ഒരു ഡാർക്ക് അച്ഛൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോണേ.
അതെ, എന്നാലും കല്യാണം കഴിഞ്ഞിട്ടാണ് അച്ഛൻ ഈ വീഡിയോ കാണുന്നതുകൊണ്ട് പ്രശ്നമില്ല.
അച്ഛൻ കുറച്ച് വഷളാന്നാണ് കേൾക്കുന്നത്. യെസ്,
പക്ഷെ അന്നയ്ക്ക് പിന്നീട് ആ ഇടവകയിൽ നിൽക്കേണ്ടതായതുകൊണ്ട് കുറച്ച് പ്രശ്നമുണ്ട്.
ഞാൻ പക്ഷെ 17-ാം തീയതി പോകുന്നുള്ള ഒരു വിശ്വാസത്തിൽ.
തിരിച്ചു വരണ്ടേ? അന്ന പള്ളി എത്തിയില്ലോ.
പള്ളി
അന്നക്ക് ലേശം വെള്ളം
ആരുമില്ലല്ലോ പക്ഷെ പള്ളിയിലൂടെ.
അത് കുഴപ്പമില്ല, നമുക്ക് കുറച്ച്
ആ അതെ അതെ, ഇതാണ് ഹാള്. അതെ അതെ ഇതേ ഹാള് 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 ഹാള്. നിങ്ങളുടെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ.
വെള്ളം കുടിക്കണേ.
ഹാളോ? ഇറങ്ങാൻ പാടില്ല കേട്ടോ.
ഇല്ല,
ചെക്കൻ വരും, നിന്നെ കൈ പിടിച്ച് ഇറക്കും. അങ്ങനെ ഇറങ്ങാൻ പാടുള്ളൂ. ഞാൻ ടിനിമോളെ അങ്ങനെ ഇറക്കിയായിരുന്നു. അല്ല ടിനിമോളെ, ഗൈസ് പൊന്നൂസ് ഇട്ടേക്കണത് ഞങ്ങളുടെ കല്യാണത്തിന്റെ മന്ത്രകോടിയാണ് കേട്ടാ.
Yes, I remember those days.
Hasi baby, ഹസി ബേബി,
എനിക്ക് എന്താ അതൊക്കെ ഓർക്കുമ്പോ എപ്പോഴും കുളിര് കോരുന്നു.
എന്താടാ?
എന്നെ ആ കല്യാണത്തിന്റെ അന്ന് എന്റെ എന്താ പറയാ, സ്റ്റെബി ബാബു 5 കൊല്ലം മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാണത്തിന്റെ അന്ന് എന്നെ എന്താ പറയാ എടുത്ത് പൊക്കുന്ന്. അത് അന്ന് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ എന്നെ പൊക്കാൻ വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നേ, അയ്യോ എന്നെ വേണ്ടേ പൊക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഓടി അന്ന്.
ആ ശരിയാ, ഞാനതിപ്പോ ഓർക്കണം.
പക്ഷെ എന്നെ എടുത്ത് പൊക്കി സ്റ്റെബി ബാബു.
അതെ, ഞാൻ കാണിച്ചു തരാം ഗൈസ്, കല്യാണത്തിന്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ദേ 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 ഇതാണ്.
ആ അതെ അതെ, പൊക്കി.
കണ്ട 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 കല്യാണത്തിന്.
കണ്ടോ? ഇതാണോ സ്റ്റെബിയും ഡിന്നിയും?
ദേ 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 ഈ മന്ത്രകോടിയും ഈ മന്ത്രകോടിയും.
അന്നത്തെ സ്റ്റെബി ഈ വന്നത്
What A change guys. ഇതിനകത്തുണ്ട് വേറെ ഫോട്ടോസ്.
എന്തൊരു ചേഞ്ച്.
ഇതാ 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 ഇതാ. ഇങ്ങനെ കരയണം തന്നെ, കണ്ണ് പൊട്ടി കരഞ്ഞ് നെഞ്ചത്തടിച്ച് കരയണം.
അന്നെ എങ്ങനൊക്കെ കയറട്ടാ ദയവ് ചെയ്ത് കരയാൻ മാത്രം എന്റെ അടുത്ത് അമ്പോ പറയരുത്.
ദേ ദേ ഇതിന്റെ റോ ഫോട്ടോ പോലീസിന് എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എടുക്കാൻ പറ്റില്ല, ഇപ്പൊ ടാസ്കാ.
എന്നാണ് ഇവനിട്ടോ.
എന്ത് ഞാൻ എനിക്കറിയാൻ പാടില്ല കേട്ടോ.
അളിയൻ അന്ന് താനെന്നവിടെ ഇറങ്ങി, ഞാൻ അവിടെ ഇരിക്കാം.
ഇറങ്ങിക്കോ.
എടി നീ പുറത്തുനിന്നിട്ടെന്നാ
എന്തിട്ടാണ് അല്ലേ? കുറച്ചും കൂടി നേരത്തെ ചെയ്യായിരുന്നു മോളെ.
ആടി ആടി
ഗൈസ്, ഞാനൊരു വളരെ അത്യപൂർവമായൊരു കാഴ്ച കാണിച്ചു തരാം. രണ്ടടാ ഇങ്ങോട്ട് തിരിച്ചാ. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ക്യൂട്ടസ് ഇടാൻ തോന്നിയല്ലോ.
യൂട്യൂബിടാൻ പറഞ്ഞു.
സമയം അധികം വൈകിട്ടില്ല, 10 11 മുക്കാലായിട്ടുണ്ട് കേട്ടോ.
ആ അതെ.
ദൈവമായ താലി അഭേദ്യമായ സ്നേഹത്തിലും പൂർണ്ണമായ വിശ്വസ്തതയിലും ഇവരെ ബന്ധിക്കുമാറാകട്ടെ.
മോതിരം എടുക്കണം. മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും
തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കുവിൻ.
മംഗളമൊഴി എടുത്ത് കൈമിട്ടുള്ളൂ, മടക്കി കൈമിട്ടു. രണ്ടുപേരും തല കുനിച്ച് പിടിക്കുക കേട്ടോ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആവശ്യത്തിന് ഫോട്ടോ എടുക്കുക, രജിസ്റ്ററിൽ ഒപ്പ് വയ്ക്കണം കേട്ടോ.
ഇവിടെ എല്ലാരും ഇവിടെ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞല്ലോ.
കല്യാണം കഴിഞ്ഞു.
ഹസി ബേബി, ഇതാരാ? ഡാ. സന്തോഷം പോരാട്ടോ. നോക്കാക്കിയോ?
Yes guys, എന്റെ പുതിയ അനിയൻ. പക്ഷെ പ്രോട്ടോകോൾ അല്ല, അല്ല, ശരിക്കും ഇവൻ എന്നേക്കാ മൂത്തതാ ഒരു വയസ്സിന്. പക്ഷെ പ്രോട്ടോകോൾ അനുസരിച്ച് നീ എന്നെ ചേച്ചി എന്ന് വിളിക്കണം. ചേച്ചി, ചേച്ചി, ചേച്ചി.
ഡിനി ചേച്ചി,
അന്നെ
അത് വിളിക്കണ്ടടാ.
എന്നിട്ട് ഈ അവസരത്തിൽ എന്താണ് നിനക്ക് പറയാനുള്ളത്?
അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നുണ്ട്.
ഈ ചിരി എപ്പോഴും ഉണ്ടാവട്ടെ
ആ മൈക്ക് വെക്കണമെന്ന് മൈക്ക് വെക്കണമെന്ന്.
കേട്ടാ കേട്ടാ.
നല്ല ഡേ ആയിരുന്നു, എക്സൈറ്റഡ് ആയിരുന്നു.
അതെ, പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്നൊരു പരിപാടിയാണല്ലോ അത്. അത് ഭയങ്കര മെമ്മറബിളായിരുന്നു, ടെൻഷനായിരുന്നു. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളൊരു നെട്ടോട്ടത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തു എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഹാപ്പിയാണ്.
കാൻഡിൽ കൈമാറാം. The life starts with the great exchange. അതേപോലെ തന്നെ രണ്ട് ബൊക്കയും രണ്ട് പപ്പമാരും എടുക്കാം. ഒരു ജീവിതമുടനീളം.
എൽവിസ് ഒരു ചേട്ടനെ കിട്ടിയില്ലേ? സെറ്റല്ലേ? ചേട്ടൻ മാത്രല്ല ചേച്ചിയുണ്ട്. ഓക്കെ ഓക്കെ, എന്റെ അനിയനാണെന്ന് എടുത്തു പറയുന്നുണ്ട്. So they are very happy. അപ്പൊ എൽവിസ് ഇനി ടെൻഷൻ ഫ്രീ ആണ്. ഇനി നമുക്ക് എല്ലാ പരിപാടിയും ഇവരെ ഏൽപ്പിക്കാം. നമ്മൾ ഭയങ്കര കൂളായിട്ട് നിൽക്കാം. എന്നാ സെറ്റല്ലേ? ഓക്കെ, സോ രണ്ടുപേരും കയ്യിലേക്ക് വാങ്ങി കൊടുത്തോളൂ. ഇനി നമ്മൾ രണ്ടുപേരുടെയും കൈ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ഫസ്റ്റ് സിപ്പ് എടുക്കുന്നത്. കേക്ക് കട്ട് ചെയ്ത് രണ്ടുപേരും ഒരുമിച്ച് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം കേക്ക് പരസ്പരം.
അന്ന സാരി മാറി വന്നിരിക്കുകയാണല്ലേ? അന്നെന്തേ മോളെ വിശക്കണ്ടോ?
വിശക്കുന്നുണ്ട്.
ശരിക്കും വിശക്കണ്ടോ? സമയം നോക്കിയേ. ഞങ്ങള് കഴിച്ചു ദേ 4 മണിയായി. അതാണ് വിശക്കണേ.
ഞാൻ കഴിച്ചിട്ടില്ലടി, നിന്റെ കൂടെ ഞാൻ കഴിക്കാണ്ടിരിക്ക. ഈ സാധനം പോയി കഴിച്ചു. നിന്റെ അപ്പനും അമ്മയും വരെ തിന്നു. അത് കുഴപ്പമില്ലടി.
ഇല്ലടി, ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാ, ഇത്രേ ഉള്ളൂ.
കുറച്ച് അപ്പം, കുറച്ച് ബീഫ്, കുറച്ച് ചിക്കൻ.
ഞാൻ അൽജോനോട് ചോദിക്കലടാ, ഞാൻ കുറച്ചല്ലേ കഴിച്ചുള്ളൂ. കുറച്ച് കുറച്ച് പറയോ? അല്ല അല്ല,
എന്നാലൊരു ഭംഗി കിട്ടുള്ള ഫോട്ടോസിന്.
അന്നെ ഞങ്ങള് പോകുമ്പോ നിന്നെ കൊണ്ടുപോണില്ല. കാറില് സ്പേസ് ഫ്രീ ആണ്.
മിണ്ടാണ്ടിക്ക അവിടെ.
കരയിപ്പിക്കണം,
എന്തുട്ടത്?
കരയിപ്പിക്കാൻ. കരഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കൈമരി പിച്ചു കൊടുക്കാൻ, എന്നാലാണ് വീഡിയോയിൽ ഒരു പഞ്ച് കിട്ടണമെന്ന് പറഞ്ഞത്. അവിടെ അങ്ങോട്ട് നോക്കിയേ, ചെറിയ വിഷമമുണ്ട്, വിശന്നിട്ടാണോ?
ഒമ്പ വേണ.
എനിക്കറിയാന്ന് തോന്നി കഴിഞ്ഞാൽ കരയണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ കരയാൻ തോന്നി, ഞാൻ കരയുന്നില്ല.
ഈ ഫുഡ് കഴിക്കാൻ പോവാ ഗൈസ്. നമ്മളുടെ ഫുഡൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് അല്ലേ? അന്നയ്ക്ക് വിശക്കുന്നുണ്ട്. നിനക്ക് വിശക്കല്ലേ പൊന്നൂസേ?
ഉണ്ടോന്നാ എന്നിട്ട് പറയണ നീ.
അവൻ ജ്യൂസ് കുടിച്ചോളും.
സ്റ്റേജ് പരിപാടികളൊക്കെ നമ്മൾ കഴിഞ്ഞു.
അതെ,
നമ്മള് ഫുഡ് കഴിക്കണം. നല്ല വിശപ്പുണ്ടെങ്കിൽ
എനിക്കും വിശപ്പുണ്ട്.
ഞങ്ങൾ തിന്നില്ല.
ഞാൻ കുറച്ച് തിന്നുള്ളൂ. ടേസ്റ്റ് നോക്കിയാ നല്ലതാണ്. അന്നെ ചിരിക്കണു.
അപ്പൊ ഗൈസ്, പള്ളിയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇനി ചെക്കന്റെ വീട്ടിലേക്ക് പോവാണ്.
അതെ
അന്നേം ചെക്കനും ഫ്രണ്ടിലത്തെ കാറിൽ പോയിട്ടുണ്ട്. നമ്മളതിന്റെ പിന്നാലെ പോവാണ് ഗൈസ്.
അതെ ഗൈസ്,
നേരെ ലെഫ്റ്റ്.
നമ്മളങ്ങനെ വീട്ടിലെത്തി. അല്ല, അന്നയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടോ?
യെസ് ഗൈസ്. ആ നമ്മുടെ ഫ്രണ്ടിലായിരുന്നില്ലേ അവര്?
അപ്പൊ അവരെവിടെ എത്തിണ്ടാവോ? ഇപ്പൊ വീട്ടിൽ കയറി ഉണ്ടാവോ?
അവരിവിടെ എത്തി. കേറിയിട്ടില്ല, അവര് കേറില്ലല്ലോ.
അപ്പൊ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കായിരിക്കോ?
ആ
അതെ ഗൈസ്, നമുക്ക് നോക്കി നോക്കാം. ഇതാ നമ്മളിവിടെ എത്തി. നമ്മുടെ വണ്ടികളൊക്കെ ഇവിടെ എത്തിട്ടാ. അപ്പനും അമ്മയും ദേ വരുന്നു.
Don't forget to cry. എന്താ നിനക്ക് സ്നേഹമില്ലാത്ത?
ചെക്കന് മാലയിടട്ടെ?
അന്നെ കുറച്ച് ഫ്രണ്ടോട്ട് കയറുന്ന ഒരു സ്റ്റെപ്പ് ബ്രോ, ഒരു സ്റ്റെപ്പ് ബാക്കോട്ട് ഇറങ്ങുന്നു.
പെണ്ണിന് മാലയിടട്ടെ?
ആ.
ആ, ഓക്കെ, മോനെ കൊടുത്തേ. ആ, കൊടുത്തു കൊടുത്തു. ഓക്കെ.
ബൊക്കെ. അൽജോ. ആ.
ചെറിയ കൂട്ടക്കരച്ചിൽ മസാക്കില്ല നമുക്ക്. ആരെ കൂട്ടക്കരച്ചിൽ മസാക്കിയ ചേട്ടനാ?
കുറച്ച്
ഇനി ചെറിയൊരു ചടങ്ങും കൂടി ബാക്കിയുണ്ട്. ചെറിയൊരു ചടങ്ങും കൂടി ഉണ്ട്. എവിടെ എവിടെ എന്റെ ആങ്ങളമാരൊക്കെ എവിടെ? ആ, വാ, എല്ലാരും വായോ. അങ്ങോട്ട് വായോ. Ready, 1 2 3 start.
അപ്പൊ കഴിഞ്ഞു, ചായ കുടിച്ചാ ഞങ്ങള് പോവാൻ തന്നെ. ഓക്കെ,
ഒന്ന് കരയണ്ട, വീഡിയോയ്ക്ക് വേണ്ടി കരയണ്ട.
ഇല്ല ഇല്ല, കരയാൻ ലക്ഷണമില്ല.
അല്ല, കിട്ടിയടാ, അത് കുഴപ്പമില്ല.
കരയണില്ല കരയണില്ല, അന്ന കരയണില്ല.
കണ്ണീന്ന് വെള്ളം വരട്ടെ പ്ലീസ്, ഒരു തുള്ളി.
അപ്പൊ ചായ അടിക്കാം, ചായ അടിക്കാം.
ഒരു തുള്ളി.
അൽജ നാളെ മറ്റേ റെസ്റ്റോ ബാറിൽ പോകാന്ന് പറഞ്ഞിക്കണേ.
ബേബിനെ വിടാണ് ഗൈസ് നമ്മള്. ഹസിബേ പോക്കോട്ടോ. ദേ ഡിന്നു ഉമ്മ തന്നിട്ട് ലിപ്സ്റ്റിക്ക്.
അത് കുഴപ്പമില്ല, പൊക്കോ.
ഓക്കെ, പൊക്കോ പൊക്കോ പൊക്കോ. ടാറ്റാ ടാറ്റ. നിന്റെ അടക്കി ഇങ്ങോട്ട് നോക്കടാ. ഓക്കെ.
ആയിക്കോട്ടെ.
ഹസി ബേബിനെ നമ്മൾ പറഞ്ഞു വിട്ടു ഗൈസ്.
ആയിക്കോട്ടെ.
ഇനി അന്നേനും കൂടി ടാറ്റ പറഞ്ഞിട്ട് നോക്കിട്ട് പോവാം. സാരില്ല സാരില്ല, വേണ്ട, ഇനി കുഴപ്പമില്ല. ഞാൻ നിന്നോട് ആദ്യമായിട്ട് വീട്ടിലൊരു കാര്യം പറഞ്ഞല്ലേ, ആദ്യത്തെ ദിവസം തന്നെ മനസ്സിലാക്കി കൊടുത്തോളൂ. എന്നിട്ട് തന്നെ ഇരുട്ടാവണേക്കാൾ മുമ്പ് 6:30-ക്ക് മുമ്പ് രണ്ടുപേരും കൂടി അതുകൊണ്ട് കിണറ്റിലിടണം. തമാശല്ല, അതിനകത്തുനിന്ന് ഒരു ഗ്ലാസ് വെള്ളം കോരി കുടിക്കണം. അപ്പൊ കംപ്ലീറ്റ് ആവും പരിപാടി. അങ്ങനെയുണ്ട്. നിന്റെ എന്തേ നിന്റെ തലയുടെ? ആ, വെറുതെ അല്ല. ഓക്കെ, ടാറ്റ ടാറ്റ. വെള്ളം എടുത്ത് കുടിച്ചോ. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അന്നമോളെ ഇവിടെ ആക്കിയിട്ട് പോവാണ്. ഈ അവസരത്തിൽ അന്നയ്ക്ക് എന്താണ് പറയാനുള്ളത്? അറിയുന്നില്ല. മോശമായി പോയി.
ഇവനെന്തിനാ പറയാനുള്ളത്?
അതെ, നിനക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം.
ഓ, മിനിമലിസ്റ്റിക് ആയിട്ട് പറയാതിരിക്കണ പറഞ്ഞത്.
എന്നാലും ആ ഫസ്റ്റ് ലുക്ക് ഒക്കെ ചെയ്തപ്പോ ഇവർക്ക് ഒരു സന്തോഷാശ്രമം ഉണ്ടായിരുന്നില്ല.
ബാ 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 ബാ. ടാറ്റ. അപ്പോ ശരി, ശരിക്കും ടാറ്റ. നാളെ കാണാം. Okay, bye. നാളെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
നാളെ
ആ, തീരുമാനമായിട്ടില്ല, നോക്കട്ടെ. ഓക്കെ, പോട്ടെ, ശരി, ബൈ. ഞങ്ങൾ പോവാണ് ഗൈസ്. അല്ലെങ്കിൽ വേണ്ട, ഇവിടെ വെച്ചിട്ട് പരിപാടി നിർത്താം.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം guys. Tata, bye bye, see, good night, bye.
അതെ, ഇന്ന് രാവിലെ തൊട്ടുള്ള പരിപാടിയായിരുന്നല്ലോ തന്നെ. അതെ. അപ്പൊ കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് പോകണം. അപ്പൊ tata, bye bye guys, good night, good night, bye.
Bye bye, ശരി ട്ടാ.